എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ Kannur ഹെഡ് പോസ്റ്റോഫീസ് മാർച്ച് നടത്തി. രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനം അട്ടിമറിക്കുന്ന യു ജി സി കരട് ചട്ടങ്ങൾ പിൻവലിക്കുക, വൈസ് ചാൻസലർ നിയമനങ്ങളിൽ ചാൻസലർക്ക് പരമാധികാരം നൽകിക്കൊണ്ടുള്ള യു ജി സി കരട് ചട്ടം സർവകലാശാലകളെ കാവിവൽക്കരിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് മാർച്ച് നടത്തിയത്. പോലീസിനെ മറികടന്ന് സമരക്കാർ ഹെഡ് പോസ്റ്റ് ഓഫീസ് അങ്കണത്തിലേക്ക് കടന്നു. എസ് എഫ് ഐ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എൻ ആദിൽ സമരം ഉദ്ഘാടനം ചെയ്തു.
പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിലാക്കിക്കൊണ്ട് ഇന്ന് നമ്മൾ എത്തുന്ന ഈ സാഹചര്യത്തിലാണ് ജനുവരി ആറാം തീയതി യു ജി സി പുതിയ കരട് നിർദ്ദേശം പുറത്തിറക്കിയത്. യു ജി സിയുടെ പുതിയ കരട് നിർദ്ദേശം പുറത്തിറക്കിക്കൊണ്ട് ദേശീയ വിദ്യാഭ്യാസ നയം രാജ്യത്ത് നടപ്പിലാക്കുമ്പോൾ എസ് എഫ് ഐ എന്താണോ ആശങ്കകൾ ഉന്നയിച്ചിരുന്നത്, ഈ രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കാൻ വേണ്ടി ആർ എസ് എസ് പോവുകയാണ് എന്ന് രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നടപ്പിലാക്കിയ സമയത്ത് എസ് എഫ് ഐ പറഞ്ഞ അതേ കാര്യം ഇന്ന് ജനുവരി ആറാം തീയതി യു ജി സിയുടെ പുതിയ മാർഗനിർദ്ദേശത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്. ആ മാർഗനിർദ്ദേശത്തിലൂടെ കൃത്യമായി രാജ്യത്തെ ആയിരത്തിലധികം വരുന്ന സർവകലാശാലകളെയും ആ സർവകലാശാലകളുടെ ഭരണപരമായ കാര്യങ്ങൾ നേതൃത്വം നൽകേണ്ടത് ചാൻസലറാണ് എന്ന രീതിയിൽ ഗവർണറെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തെ സർവകലാശാലകളെ ആർ എസ് എസിന്റെയും സംഘപരിവാരത്തിന്റെയും താല്പര്യങ്ങൾക്കനുസരിച്ച് അവരുടെ ആശയങ്ങൾക്കകത്ത് സൃഷ്ടിക്കുന്ന ഒരുപറ്റം വിദ്യാർത്ഥി സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്ന ഉപാധിയിലേക്ക്.
ജില്ലാ പ്രസിഡന്റ് ടി പി അഖില അധ്യക്ഷത വഹിച്ചു. ശരത് രവീന്ദ്രൻ, സനത് കുമാർ, ജോയൽ തോമസ്, ടി ആശിഷ് തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
A K G Memorial Cooperative Hospital, Kannur.